Hello guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാട്ടോ വന്നേക്കുന്നത്. ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ രാവിലെ ചോറൊക്കെ വെക്കാനായിട്ട് ചോറ് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. നമ്മൾ സിംബായും വെളുമ്പനും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് രാവിലെ. അവർ ഞങ്ങളുടെ പുഷ്പ ചേച്ചിയെ നോക്കി നിൽക്കും കേട്ടോ. ഇവിടെ മീൻ കൊണ്ടുവരുന്ന ചേച്ചിയാണ് പുഷ്പ ചേച്ചി. അപ്പോൾ ആ ചേച്ചിയെ നോക്കി നിൽക്കും അവർ. ചോറൊക്കെ ഇങ്ങനെ തിളയ്ക്കാറായി നിൽക്കുന്നു. രാവിലത്തെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് വെണ്ടയ്ക്ക ഉണ്ട്, അത് മെഴുക്ക് പുരട്ടാനായിട്ട് ഞാൻ എടുത്തിങ്ങനെ വെച്ചേക്കും. അത് അരിഞ്ഞെടുക്കണേ ഇനി. അതുപോലെ ചൂട ഇന്നലെ കിട്ടിയതാണ്, അത് വെട്ടി ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. അതിനി കറിക്ക് എടുക്കണം, കറിയാക്കണം, കുറച്ച് വറുക്കണം. ഇതിന് ഞാൻ അരയ്ക്കാനായിട്ടെല്ലാം എടുത്ത് വെച്ചിരുന്നതാണ്. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ ഒരുവിധം ഒതുങ്ങി. ചൂട വറുത്തു. ചൂട തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വെച്ചു. ഇത് ചൂരക്കറിയാണേ, ഇന്നലത്തെ ചൂരക്കറി. അത് തിളപ്പിച്ച് വെച്ചിരിക്കുക, അത് നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ കുടിവെള്ളം. ഞാനിനി വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഇതെന്തുവാന്ന് മനസ്സിലായോ? വേണ്ട, കാണുന്നുണ്ടോ? ഇത് നമ്മുടെ ചക്കയാണ് കേട്ടോ. ചക്ക ഞങ്ങൾ പിച്ചിട്ട് അത് നീളത്തിലരിഞ്ഞ് ഉണക്കാനായിട്ട് വെച്ചിരിക്കുക. ഉണക്കി നമുക്ക് പൊടിപ്പിച്ച് എന്തിനെങ്കിലുമൊക്കെ എടുക്കാമല്ലോ. ഇപ്പോൾ കുറച്ച് ഒരു 3-4 ദിവസം കൊണ്ട് ഉണക്കുന്നു, പക്ഷേ കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. കണ്ടോ, ഒടിയുന്ന കണ്ടോ? ആ, അതൊക്കെ ഉണങ്ങാനുണ്ട്. ഒരു 2 ദിവസം കൂടെ വെക്കേണ്ടി വരും. കണ്ടോ കണ്ടോ ഒടിയുന്നത്?
നല്ല മണിമണി പോലെ ഇരുന്ന നമ്മുടെ ചക്കയാണ് ഉണക്കി ഒരു പരുവത്തിലാക്കി വെച്ചേക്കുന്നത്. ചക്ക ഇങ്ങനെ ഒരുപാടൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണക്കി വെച്ചേക്കണം, പൊടിച്ച് വെക്കരുത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം അത് പൊടിച്ചെടുക്കാം. കുറച്ച് മിക്സിയിലിട്ടിട്ട് പൊടിച്ചാൽ മതി. എന്നിട്ട് ചപ്പാത്തിക്കകത്ത് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ആ പൊടിയുടെ കൂടെ ചേർത്ത് കുറച്ച് ചേർത്ത് ഉണ്ടാക്കാം. പിന്നെ ഇത് വെച്ച് കേക്കൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് ഞങ്ങളുടെ റംലാൻ ആരംഭിക്കുകയാണ്, നോമ്പ് കാലം നാളെ തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ പുതിയ പുതിയ ഇഫ്താർ വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും thank.